പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായുള്ള കാർഷിക വിജ്ഞാന വ്യാപന പ്രദർശന വിപണന മേളയ്ക്ക് വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
അവർ നടത്തുന്ന ഒരു അധ്വാനവും പ്രവർത്തനവും വളരെയേറെ അഭിനന്ദിക്കേണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതേപോലെയുള്ള വിപണന മേളകൾ നടത്തിയിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഉദ്യോഗസ്ഥരും കർഷക സുഹൃത്തുക്കളും ഉള്ള ഒരു കൂട്ടായ്മയുടെ ഒരു പ്രവർത്തനത്തിന്റെ വിജയം നമ്മൾ പല പരിപാടികളും കണ്ടതാണ്. അതും ഇതുപോലെ തന്നെ ഇതിനേക്കാൾ മികച്ച പല പരിപാടികളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗതത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ അന്യം നിന്നുകൊണ്ട് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കൃഷി ഏ, കൃഷികളൊക്കെ തന്നെ നമ്മുടെ പഴയ കാലങ്ങളിൽ നിന്ന് നമുക്കറിയാം, നമ്മുടെ നാട് ജീവിച്ചത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നതും നമ്മുടെ വരുമാന മാർഗങ്ങളൊക്കെ ആയിരുന്ന കൃഷിയുടെ സംവിധാനം ഇന്ന് അതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. പല കാരണങ്ങളും ഉണ്ടാവാം. പക്ഷെ അതൊക്കെ തിരിച്ചു പിടിക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള വിപണന മേളകളും ഇത്തരത്തിലുള്ള പരിപാടികളും അതുപോലെ തന്നെ സെമിനാറുകളൊക്കെ ഇവിടെ ഇത്തരത്തിൽ സംഘടിപ്പിക്കുമ്പോൾ അത് കർഷകർക്ക് ഏറെ മുതൽക്കൂട്ടാകും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതും പിന്തുണയ്ക്കേണ്ടതും നമ്മുടെയൊക്കെ ആ, കടമയാണ്.
കാർഷിക വിജ്ഞാന വ്യാപന പ്രദർശന വിപണന മേളയുടെ ഭാഗമായി വണ്ടൂർ മണലിമൽപ്പാടം ബസ് സ്റ്റാൻഡിൽ നിന്നും വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡ് വരെ ഘോഷയാത്ര സംഘടിപ്പിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. കർഷകർ ഉൽപ്പാദിപ്പിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, വിള ആരോഗ്യ ക്ലിനിക്, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ, കർഷകർക്കുള്ള പരിശീലന പരിപാടികൾ, വിദ്യാർത്ഥികൾക്കും കർഷകർക്കുമുള്ള കാർഷിക പ്രശ്നോത്തരി, കലാവിരുന്ന് എന്നിവ മേളയോടനുബന്ധിച്ച് നടക്കും. മലപ്പുറം ആത്മ പ്രൊജക്ട് ഡയറക്ടർ വിഷ്ണു എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ് പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് മെമ്പർമാരായ K C Kunjumuhammad, N A Mubarak, advocate T Raveendran, K K Sajida, M Muhammad Ashraf, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V Jyothi, E Tasniya Babu, C T P Jafar, Wandoor കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ, വണ്ടൂർ കൃഷി ഓഫീസർ ഉമ്മർ കോയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.